Wayanad ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ മറവിൽ വൻ കൊള്ള നടന്നുവെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നു. ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഓരോ ഇനത്തിനും ചെലവായതിന്റെ പത്തിരട്ടിയെങ്കിലും തുകയാണ്. ദുരന്തബാധിത പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം 3 കോടി രൂപ ചെലവായത്രേ. മൃതദേഹം സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം, അതായത് ഒരു മൃതദേഹത്തിന് 75,000 രൂപ വീതം ചെലവായെന്നാണ് കണക്ക്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് 4 കോടി രൂപ, ഭക്ഷണ ചെലവ് 10 കോടി രൂപ, ബെയിലി പാലം നിർമ്മാണത്തിന് അതിന്റെ കല്ലിട്ട് ബലപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം 1 കോടി രൂപ ചെലവാക്കി. അങ്ങനെ കോടികളുടെ മാത്രം കണക്ക് ഏകദേശം 1200 കോടിയിലേറെ രൂപയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CK.
എങ്ങനെയുണ്ട്? നമ്മളെല്ലാവരും പേടിച്ചിരുന്ന ആ ഒരു കാര്യം തന്നെ പുറത്തേക്ക് വരുന്നു. ഏകദേശം 2 മാസം ആവുന്നുള്ളൂ അല്ലെ wayanad ദുരന്തം ഉണ്ടായിട്ട്. Wayanad ദുരന്തമുണ്ടായി 2 മാസം കഴിയുമ്പോഴേക്കും കോടിക്കണക്കിന് രൂപ കട്ടതിന്റെ കണക്ക് പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കണക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരാളുടെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളെ മറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീര അവശിഷ്ടങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ള അവശിഷ്ടങ്ങൾ, ശരീര മൃതദേഹ അവശിഷ്ടങ്ങൾ മറവ് ചെയ്യാൻ 75,000 രൂപയാണ് ഒരു കുഴിക്ക് വാങ്ങിയത് എന്ന് പറഞ്ഞു. ഒരു കുഴി, ഒരു മനുഷ്യന് വേണ്ടി 75,000 രൂപ വാങ്ങി. അതുകൂടാതെ തന്നെ വളരെ ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി 10 കോടി രൂപ, വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് 11 കോടി രൂപ. വലിയ ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. ഇനിയും ഈ സർക്കാർ ഈ വിഷയത്തിന് എന്ത് പറയും നോക്കാം. Akhil Marar ഇനെ ഇട്ടിട്ട് ഒലിക്കുകയായിരുന്നല്ലോ ഇട്ടിട്ട്. Akhil Marar കണക്കുകൾ പറഞ്ഞ പോലെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗുകളായിരുന്നു. ഈ കണക്കുകളൊന്ന് കേൾക്കൂ. സാധാരണക്കാരനായ ഏത് ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാവും ഈ കണക്കുകളിലുള്ള കൃത്രിമത്വം. ഒന്ന് കേൾക്കൂ.
11 കോടി രൂപ ക്ലോത്തിങ് എന്ന് പറഞ്ഞിട്ട്, അതായത് മെഡിക്കൽ ക്യാമ്പുകൾ, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവർക്ക് വസ്ത്രം വാങ്ങിയ ഇനത്തിൽ 11 കോടി രൂപ ചെലവായിരിക്കുന്നു എന്നാണ് കാണുന്നത്. വസ്ത്രം ഇനി ഇങ്ങോട്ട് അയക്കേണ്ടതില്ല, ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ വസ്ത്രം കിട്ടി എന്ന് കോഴിക്കോടെയും wayanad-ലെയും ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു എന്നേക്കാളും കൂടുതൽ ദിവീഷിന് ഓർമ്മയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പൊതുജനം വസ്ത്രവുമായി അവിടെ എന്താ പറയുക അത്രയും കൊണ്ടുകൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ആ കണക്ക് വരുമ്പോഴാണ് കാണുന്നത് 11 കോടി രൂപ.
അതെ അതെ.
എന്താണ് പറയുന്നത്? 11 കോടി രൂപ ഇവർക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്തെന്നാ പറയുന്നത്. 400 കുടുംബങ്ങളില്ലേ? ഈ 400 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ 500 കുടുംബം കൂട്ടി, ഞാൻ 1000 കുടുംബം നോക്കിക്കോ. 11 കോടി രൂപ എങ്ങനെയാണ് ചെലവ് വരുന്നത്? ഇവിടെയുള്ള സാധാരണക്കാരെല്ലാവരും നുള്ളിപ്പെറുക്ക പണം എടുത്തുകൊണ്ട് ചില കട മുതലാളിമാരൊക്കെ പറയാം എന്റെ കടയിലെ മുഴുവൻ കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞ് നമുക്ക് തന്നു വിട്ടിട്ടുള്ള വസ്ത്രങ്ങൾക്കൊക്കെ പണം വാങ്ങിയിരുന്നോ? ഇല്ല. സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ഓരോ ആളുകളും, എന്തിനോ യൂട്യൂബ് ഇൻഫ്ലുവൻസ് അസോസിയേഷൻ സെക്രട്ടറി അവരടക്കം എല്ലാ മനുഷ്യന്മാരും സംഘടന തിരിഞ്ഞുകൊണ്ട് ഭക്ഷണവും വസ്ത്രവും കൊണ്ടു കൊടുത്ത സ്ഥലത്ത് ആരും പണം വാങ്ങിയിട്ടില്ല. ജനങ്ങളെ കയ്യിൽ നിന്നും ഇത് കൊണ്ടുപോയി അവിടെ എക്സസ് ആണ്, ഇനി വേണ്ട എന്ന് ജില്ലാ കളക്ടർ പറയുമ്പോഴാണ് നമ്മൾ നിർത്തുന്നത്. എന്നിട്ട് പോലും 11 കോടി രൂപയാണ് ആ വസ്ത്രങ്ങൾക്ക് ചെലവ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വൃത്തികെട്ട പരിപാടിയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത്. 11 കോടി രൂപ എന്താ ചില്ലറ കളിയൊന്നുമല്ല. നമ്മുടെ ഖജനാവിൽ നിന്നുള്ള പണം ഇങ്ങനെ കക്കാനും കട്ടുമുടിക്കാനും കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാ. ഇനിയുണ്ട്, കണക്ക് തീരുന്നില്ല, ഇനിയും കേൾക്കാം.
ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഫുഡിന്റെ ചെലവ് എന്ന് പറയുന്നത് 8 കോടി രൂപ. ക്ലോത്തിങ് നമ്മൾ പറഞ്ഞു 11 കോടി രൂപ. മെഡിക്കൽ കെയർ അതിനുവേണ്ടി 8 കോടി രൂപ. ജനറേറ്റർ 7 കോടി രൂപ.
ഭക്ഷണത്തിന് വേണ്ടി പണം ചെലവഴിച്ചു എന്ന് പറയുന്നത്, ഭക്ഷണം അവിടെ സർക്കാർ സംവിധാനം കൊടുക്കുന്നതിന് മുന്നേ ഒരുപാട് ആളുകൾ, ഓരോ രാഷ്ട്രീയക്കാരും ഉണ്ട്, ഓരോ മറ്റുള്ള പ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ട് ഭക്ഷണം കൊടുത്തിരുന്നു. ആരും പണം വാങ്ങിയിട്ടില്ല, തികച്ചും ഫ്രീ ആണ്. ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ഇവരും പൈസ വാങ്ങിയിട്ടില്ല. എന്നിട്ട് അവിടെയുള്ള ആളുകളെ അടിച്ചോടിക്കുക ചെയ്തത്. ഈ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ അടിച്ചോടിക്കുക, അത് എന്തിനാണ് ചെയ്തതെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അതിൽ നിന്നും പൈസ കക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ 8 കോടി രൂപയുടെ ഭക്ഷണം കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത് ചില്ലറ കളിയൊന്നുമല്ല. സാധാരണക്കാരനെ ഊറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഈ സർക്കാരിനെ നമ്മൾ എന്ത് പറയണം? സർക്കാർ ഉദ്യോഗസ്ഥന്മാരാവും ഇതിന്റെ പിന്നിലുണ്ടാവും, വേറെ ആരും ആവില്ല. കാരണം അവർക്കാണ് ഇതിലൊക്കെ കൈകടത്തൽ നടത്താൻ പറ്റുള്ളൂ. മുന്നേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കട്ടതിന്റെ ഭാഗമായിട്ട് അല്ലെ? ഇതിപ്പോ അത് ആവർത്തിക്കുക. Akhil Marar ഇനെ ചൊറിയായിരുന്നു ഇരുന്നിട്ട് Akhil Marar ക്കെതിരെ കേസായിരുന്നു ഇവിടെ ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോ. അപ്പോ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഈ ഒരു നെറികെട്ട രാഷ്ട്രീയമാണ് അവസാനിപ്പിക്കേണ്ടത്. ഇത് നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കളിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ജനറേറ്ററിന്റെ കഥ പറയുന്നു. അവിടെ സുരക്ഷാ പരിപാടി തുടങ്ങി 2 നാളിന്റെ അകത്ത് തന്നെ KSEB current കൊടുത്തിട്ടുണ്ട്. ജനറേറ്ററിന് 8 കോടി രൂപ ചെലവഴിച്ചു എന്നാ പറയുന്നത്. വസ്ത്രത്തിന് 11 കോടി രൂപ. കൊള്ളാം.
ഇനി തിരിച്ച് നമ്മൾ JCB, Hitachi, cranes അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടി 15 കോടി രൂപയുടെ ചെലവാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കി
15 കോടി രൂപ ക്രെയിൻ സർവീസിന്. ക്രെയിൻ സർവീസ് ഒക്കെ ഫ്രീ ആയിട്ടാണോ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തതെന്നാണ് നമ്മൾ വാർത്തകളിലൂടെ കണ്ടിട്ടുള്ളത് അല്ലെ? അതായത് അവിടെയുള്ള ക്രെയിൻ സർവീസ്, അതേപോലെ തന്നെ JCB ഓപ്പറേറ്റർമാര്, ഓരോ സംഘടനകളും ഫ്രീ ആയിട്ട് കൊടുത്തു എന്ന് തന്നെയാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനും പണമുണ്ടായിരുന്നു, അതും ചില്ലറ പണമല്ല, കോടിക്കണക്കിന് രൂപ. കൊള്ളാം.
പോസ്റ്റ്മോർട്ടത്തിന്റെ നമ്മൾ പറഞ്ഞു ഒരു മൃതദേഹത്തിന്റെ ഭാഗം, പലതും മൃതദേഹമല്ല, നമുക്ക് ദയനീയമായത് വീണ്ടും പറയേണ്ടി വരുന്നു. അതിന് ഒരു മൃതദേഹത്തിന് 75,000 രൂപയാണ് സംസ്കരിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതിന് പുറമെ DNA സാമ്പിളിങ്ങിന് വേണ്ടി 3 കോടി രൂപ അതിന് പുറമേയും ചെലവ് കാണിച്ചിട്ടുണ്ട്. അത് കുറെ കൂടി സാങ്കേതികമായ കാര്യമായതുകൊണ്ട് നമുക്കത് പ്രത്യക്ഷത്തിൽ പറയാൻ കഴിയുന്നില്ല. പക്ഷേ 25 ആംബുലൻസുകൾ ഒരുമിച്ച് ഈ പോത്തുകല്ലിൽ നിന്നും ഈ നിലമ്പൂർ ആശുപത്രിയിൽ നിന്നും മേപ്പാടിയിലേക്ക് പോകുന്നത് റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ആ ആംബുലൻസ് ഡ്രൈവർമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരും ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ എർത്ത് മൂവേഴ്സ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഈ ആംബുലൻസുകൾ തുരുതുര അവിടെ കൊണ്ട് കൂട്ടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കോളിൽ അവർക്ക് ഒന്നിലധികം ആംബുലൻസ് കിട്ടാവുന്ന രീതിയിൽ സന്നദ്ധമായി ആൾക്കാർ വന്നിരിക്കുകയാണ്.
ആംബുലൻസ് സർവീസും ഫ്രീ ആയിട്ട് തന്നെയാണ്. മനുഷ്യത്വമുള്ള ആളുകളായിരുന്നു അവരെല്ലാവരും. ഫ്രീ ആയിട്ടാണ് സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് ചെയ്തത്. അതിനൊന്നും അവർ പണം വാങ്ങിയിട്ടില്ല. പക്ഷെ അതിന്റെ പേരിലും പണം വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനങ്ങളെ പറ്റിക്കുക, ദുരിതാശ്വാസ നിധിയിൽ നിന്നും എവിടുന്നൊക്കെയോ വരുന്ന പണം കക്കുന്നു. അടിപൊളി അല്ലേ? അപ്പൊ JCB ഓപ്പറേറ്റർമാര് ഫ്രീ ആയിട്ട് ചെയ്തു തന്നതാണ്. വസ്ത്രങ്ങൾ നമ്മളെല്ലാവരും കൊടുത്തതാണ്. ഭക്ഷണ സംവിധാനങ്ങൾ നമ്മളെല്ലാവരും കൊടുത്തതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു മനുഷ്യന് DNA test, മരിച്ച ആളുടെ ശരീരത്തിന്റെ കഷ്ണം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഓരോ ബോഡി പാർട്ടിന് 75,000 രൂപ മറവ് ചെയ്യാനും അതുകൂടാതെ 3 കോടി രൂപ അത് DNA സാമ്പിളിന് അയക്കാനും ചെലവഴിച്ചു എന്നുള്ള പറയുന്നത്. ചത്ത് മലച്ചാലും ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാ.
6000 രൂപയുടെ കിറ്റ്, ഒരു മിനിറ്റ് ഞാനതൊന്ന് എടുത്തോട്ടെ. ഇതാ procurement of torches, rain coats, umbrella and gumboots. Gumboots എന്ന് പറഞ്ഞാൽ ചളിയിൽ അമർന്നു പോകാതിരിക്കാൻ നമ്മൾ അന്ന് കണ്ടതാണ് ആ ബൂട്ട്സ്.
അതെ അതെ.
അതിന് 2 കോടി 98 ലക്ഷം രൂപ. അതാണ്.
2 കോടി 98 ലക്ഷം രൂപ എന്തിനാ ചെലവഴിച്ചറിയോ? 6000 രൂപയുടെ ഓരോ കിറ്റ് വെച്ചിട്ട് അവിടെ രക്ഷാപ്രവർത്തകർക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അതിലുള്ള കിറ്റിലുള്ള കാര്യങ്ങൾ കേട്ടില്ലേ? 110 രൂപയുടെ ഒരു ടോർച്ച്, ഓക്കെ. പിന്നെ ബൂട്ട്, ഗംബൂട്ട് എന്താ 300 രൂപ വരുന്നത്. അപ്പൊ എത്രയായി? 410 രൂപ. പിന്നെ റെയിൻകോട്ട് 140 അല്ലെങ്കിൽ 110, 150 കൂട്ടിക്കോ. അപ്പോഴും ഇവിടെ 1000 രൂപ പോലും ഒരു കിറ്റിൽ കടക്കുന്നില്ല. പക്ഷെ ആ കിറ്റിന് 6000 രൂപ വാങ്ങി. അതുകൂടാതെ എല്ലാവരുടെ കയ്യിലും കിറ്റ് ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. എല്ലാവരുടെ കയ്യിലും ടോർച്ച് ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. കോടികള് ഒരു ധാർഷ്ട്യവും ഇല്ലാതെ അല്ലെ? ഒരു എന്ത് ഇതിന് പറയാ, ഞെട്ടിക്കുന്ന വാർത്തകൾ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ജനങ്ങളെ പറ്റിക്കുക, മരിച്ചാലും കൊല്ലുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, അവർ എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞ രീതിയിലാണ് ആ കാര്യങ്ങൾ അവിടെ ഏകോപിപ്പിക്കുന്നത്, അതിന് 24 മണിക്കൂറെന്നില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിശ്രമമില്ലാതെ ജോലി എടുക്കുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എല്ലാവരുടെയും അവരുടെ എടുത്ത ജോലിയെ, അവരുടെ എടുത്ത സേവനത്തെ മതിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ വാർത്തകൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വെറും 2 മാസം ഇപ്പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഇത്രയും വലിയ കൊള്ള നടന്നു എന്ന് പറയേണ്ടി വരുന്നത് ഇതൊരു കേരളത്തിലെ ഏതൊരു സാധാരണ മനുഷ്യനോട് കാണിക്കുന്ന ഒരു വഞ്ചന എന്ന് ഇതിനെ പറയാൻ കഴിയും. കാരണം എല്ലാവരും മനസ്സുകൊണ്ട് വേദനിച്ചു, കഷ്ടം അവിടുത്തെ ആളുകൾ ഇങ്ങനെ ദുരന്തത്തിനിരയായാലും ഒന്നും മനസ്സുകൊണ്ട് വിഷമിച്ച ആളുകളേ ഉള്ളൂ നമ്മുടെ കേരളത്തിലെല്ലാവരും. അവിടെയാണ് 10 കോടി രൂപ ഭക്ഷണത്തിനൊക്കെ ചെലവിട്ടത്. സിക്ക് ഇത് എങ്ങനെയാണ് സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിനെ ന്യായീകരിക്കുക, വിശദീകരിക്കുക, പ്രതിരോധിക്കുക?
കുറെ ദിവസമായിട്ട് ആളുകൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ പറയുക, wayanad വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുമെന്ന്. അതിപ്പോ ഈ ഒരു രീതിയിൽ ചെയ്യേണ്ട അവസ്ഥ വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം സർക്കാർ സംവിധാനങ്ങൾ തന്നെ നമ്മളെ പറ്റിക്കുക.
രാഷ്ട്രീയക്കാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നമ്മളെല്ലാവരും എവിടെയെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ എല്ലാവരും ജാതി മത വർണ്ണ രാഷ്ട്രീയ വിവേകം ഒന്നും കാണിക്കാതെ, വിവേചനം ഒന്നും കാണിക്കാതെ എല്ലാവരും സഹായിക്കും. ആ സഹായങ്ങളൊക്കെ അവിടെ എത്തി, അവിടെ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ എത്തി, വസ്ത്രമെത്തി, ഭക്ഷണമെത്തി, ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തി. ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ജില്ലയിലെയും ജില്ലാ കളക്ടർമാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിർത്തിയതാ. അതൊക്കെ നമ്മൾ കൊടുത്തതാ. അതിനൊക്കെ പണം ഈടാക്കുന്നു. 11 കോടി രൂപ വസ്ത്രങ്ങൾക്ക്, 10 കോടി രൂപയുടെ അടുത്ത് ഭക്ഷണത്തിന്, JCBക്ക് 15 കോടി. ഓരോ മനുഷ്യനെയും മറവ് ചെയ്യാൻ 75,000 രൂപയാണ് ഒരു മറവിന്. കൊള്ളാം, നല്ല അടിപൊളി സർക്കാർ സംവിധാനങ്ങൾ. ഇനിയും ഇങ്ങനെയുള്ള ആളുകളെ പേറിക്കൊണ്ട് നമ്മൾ നിൽക്കണമെന്നാണ് എന്റെ ചോദ്യം. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ചത്താലും കൊന്നു തിന്നുന്ന ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇനിയും ജയിപ്പിച്ചു വിടണോ? വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ വീണ്ടും വരും പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട്. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.